പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു day my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചെറിയൊരു പർച്ചേസിനൊക്കെ പോയിട്ടുണ്ടേനു. നമുക്ക് കുറഞ്ഞ നിരക്കിൽ ഡ്രസ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കണ്ണൂരിലുള്ള ഒരു ഷോപ്പിലാണ് പോയത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. കുറച്ചായി day my life video ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം പതിവ് പോലെ തന്നെ ആദ്യം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചായ കുടിച്ചിട്ടില്ലല്ലോ എന്ന്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, രാവിലെ തന്നെ ഞങ്ങൾ ചായ കുടിക്കാറില്ല. ആദ്യം വെള്ളം മാത്രമാണ് കുടിക്കുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം 8:30 മണി 9 മണിയാകുമ്പോഴൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ബീഫ് കറിയും ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ ബീഫ് കറി ഉണ്ടാക്കിയെടുക്കുകയെന്ന്. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം ബീഫ് കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ വഴന്ന് വന്നതിന് ശേഷം കുറച്ച് മസാലപ്പൊടികളും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുകയാണ്. എല്ലാം കൂടി 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് യോജിച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതേ സമയം തന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് കുഴച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി, നല്ല പൊങ്ങി വരുന്ന ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ആശീർവാദ ആട്ടയാണ് സാധാരണയായിട്ട് ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ആട്ടപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ കുഴക്കുന്ന സമയത്ത് സാധാരണ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്താൽ മതി. ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും കുഴച്ച് വെക്കണം, എന്നാലും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ഇനി പ്യുവർ ഗോതമ്പ് വെച്ചിട്ട് നമ്മൾ പൊടിപ്പിച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുമല്ലോ, അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അരമണിക്കൂർ മുമ്പ് ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്യുവർ ഗോതമ്പ് വെച്ച് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുത്തിട്ട് വരാം. ഇത് ചുട്ടെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് തന്നെ പൊങ്ങി വരുന്നത് കാണാം.
ചൂടായ ഫ്രൈ പാനിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തിരിച്ചും മറിച്ചിടുമ്പോൾ രണ്ട് പ്രാവശ്യം തിരിച്ചിടുമ്പോൾ തന്നെ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരും. കണ്ടല്ലോ, ചപ്പാത്തി ഓരോ സൈഡിൽ നിന്നും നന്നായിട്ട് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ അരമണിക്കൂർ മുമ്പ് നിങ്ങളും ഒന്ന് കുഴച്ച് വെച്ചിട്ട് പരീക്ഷിച്ച് നോക്കട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായിട്ടുണ്ട്. സമയം 8:40. ഇനി നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയെന്ന്. 10 മണിക്ക് ശേഷം നമുക്ക് കണ്ണൂരിൽ പോകാനുണ്ടേനു. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് പണികൾ കൂടി ബാക്കിയുണ്ട്. കുറച്ച് ഡ്രസ്സുകൾ അലക്കിയിടാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒറോട്ടിക്കുള്ള അരിപ്പൊടി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി കഴുകി വെക്കണം. ഇതുപോലെ അരി കഴുകിയിട്ട് നമ്മൾ ഉണക്കാനിട്ടിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോഴേക്കും നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അപ്പോൾ വൈകിട്ട് നമുക്ക് പൊടിച്ചെടുക്കാമല്ലോ. കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒറോട്ടി പലർക്കും ഇഷ്ടമാണ്. പക്ഷേ അധിക പേർക്കും ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് അറിയില്ല. പലരും ഇതിൻ്റെ അരിപ്പൊടി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അധിക പേരും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അരി നന്നായിട്ട് കഴുകിയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ ഉണങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ണൂരിലേക്ക് പോവേന്ന്. ഇപ്പോൾ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്നാണ് മഴ വരുന്നത്. കണ്ണൂരിൽ പർച്ചേസിനായിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് zudio-യിലേക്കാണ്. പലർക്കും അറിയായിരിക്കും, പലരും പോയിട്ടുണ്ടാവും. ഇവിടെ എല്ലാ ഡ്രസ്സുകൾക്കും നല്ല വിലക്കുറവുണ്ട്. അപ്പോൾ മോന് ഒന്ന് രണ്ട് ഡ്രസ്സുകളൊക്കെ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. രാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നല്ല സെലക്ഷനൊക്കെ ഉണ്ടാവൂ. ആൾക്കാരുടെ തിരക്ക് കാരണം പെട്ടെന്ന് തന്നെ സെലക്ഷനൊക്കെ കഴിയും കേട്ടോ. വൈകിട്ടാകുമ്പോഴേക്കും ഡ്രസ്സുകളൊക്കെ കാലിയാവും. എന്നിട്ട് രാത്രി വീണ്ടും പിറ്റേ ദിവസത്തേക്കുള്ള ഡ്രസ്സ് വരികയാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. കുറേ ആയിട്ട് മോന് പറയുന്നുണ്ടേനു നമുക്ക് zudio-യിൽ പോയിട്ട് ഒന്ന് രണ്ട് ടീഷർട്ടും പാൻറ്റൊക്കെ എടുക്കണമെന്ന് പറയുന്നുണ്ടേനു. അപ്പോൾ ഇന്നാണ് നമുക്ക് പോകാൻ സമയം കിട്ടിയത്. ഇപ്പം നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഈ ഒരു ഷോപ്പ് വരുന്നത് കണ്ണൂർ ബസ് സ്റ്റാൻഡിനടുത്തുള്ള താവക്കര എന്ന സ്ഥലത്താണ്. ഇതിനടുത്തായിട്ട് തന്നെയാണ് ഫാമിലി വെഡ്ഡിങ് സെൻറ്ററും വരുന്നത്. ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ വീഡിയോ ഞാൻ ഈയിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ജെൻസിനും കിഡ്സിനും ലേഡീസിനും ഒക്കെ ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഐറ്റംസും ഡ്രസ്സുകളും ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചെരുപ്പുകളായാലും ഫാൻസി ഐറ്റംസും മേക്കപ്പ് സാധനങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട്. ജീൻസ് പാൻറ്റിനൊക്കെ 699 രൂപയൊക്കെയാണ് റേറ്റ് വരുന്നത്. നമ്മൾ പുറമേ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 1000-ന് മുകളിലാണ് ജീൻസ് പാൻറ്റിനൊക്കെ റേറ്റ് വരുന്നത്. അതുപോലെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ടീഷർട്ടുകൾക്ക് 599 രൂപ, 499 രൂപ ഇങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. നല്ല ഫുൾ കൈ ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ടീഷർട്ടുകളൊക്കെ ഉണ്ടേനു. പിന്നെ നമ്മൾ ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യുന്ന ടീഷർട്ടുകൾക്ക് 199 രൂപയൊക്കെ മാത്രമേ വിലയുള്ളൂ. അതുപോലെ തന്നെ കിഡ്സ് വെയറിനൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഡ്രസ്സുകൾ എടുത്ത് തരാൻ വേണ്ടിയിട്ട് സെയിൽസ്മാനൊന്നും ഇല്ല കേട്ടോ. അവരൊരു ബാഗ് തരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ അതിൽ കളക്ട് ചെയ്യുക. അതിനുശേഷം കൗണ്ടറിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ ബില്ലടിച്ച് തരും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് എന്തായാലും നഷ്ടം വരില്ല. നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ പകുതി പൈസ മാത്രമേ ഇവിടെ ആവുന്നുള്ളൂ. അപ്പോൾ പെരുന്നാളിലേക്ക് കുട്ടികൾക്ക് ഡ്രസ്സുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പോയി നോക്കിയാൽ മതിയേ. നല്ല വിലക്കുറവിൽ നമുക്ക് ഡ്രസ്സുകൾ എടുക്കാൻ പറ്റും. ഡ്രസ്സുകൾ എടുക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ രാവിലെ തന്നെ പോകണം. 11 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. ആ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ നല്ല സെലക്ഷനൊക്കെ ഉണ്ടാവുകയെ. വൈകിട്ടായി കഴിഞ്ഞാൽ ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് തീർന്നു പോവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ മോന് വാങ്ങിച്ച ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇപ്പോൾ സമയം 3:30 ആയിട്ടുണ്ട്. നമ്മൾ അരി ഇവിടെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പൊടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയെന്ന്. അങ്ങനെ അരിയൊക്കെ പൊടിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഇന്ന് കലത്തപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.